ദാ അങ്ങനെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന വഴിയാണ്. ഈ ജോലി ഞാൻ ചെയ്യുമോ എന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ആദ്യമേ തന്നെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഈ ഡേ ഇൻ my life ഇത് എല്ലാ ദിവസവും ഉള്ളതല്ല കേട്ടോ, ആണ്ടിനും സംക്രാന്തിക്കും മാത്രമുള്ളൊരു ഡേ ഇൻ my life. എന്നാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ എണ്ണീറ്റാൽ ഉടനെ തന്നെ വേറെ ഒന്നുമല്ല, ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങുണ്ടാക്കി. നമ്മളുടെ ഗോതമ്പ് പുട്ട്. പുട്ടിടുന്ന വെപ്രാളത്തിൽ പൊട്ടിപ്പോയെങ്കിലും ടേസ്റ്റിന് കുറവൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടിലും ഒരു ചായയിലും അങ്ങ് ഒതുക്കി. ഇത് കഴിഞ്ഞ് നേരെ ഗാർഡനിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഓർത്തത് എന്തായാലും ഓഫല്ലേ, കുറച്ച് ചെടികളും കൂടെ വാങ്ങിക്കാമെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് കരുതി. അങ്ങനെ ഇതാ നമ്മൾ കടയിലെത്തി ചെടികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരെ പോയത് പെയിൻറ്റിൻ്റെ സെക്ഷനിലോട്ടാണ്. കാരണം ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മുടെ റൂമിലെ പെയിൻറ്റിനൊക്കെ കുറച്ച് ഡാമേജ് വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് കരുതിയാണ് നമ്മളിന്ന് ഓഫാണല്ലോ, എന്നാൽ ഇന്ന് പെയിൻറ്റൊക്കെ രണ്ടുപേരും കൂടി അടിക്കാമെന്ന് കരുതി ഇതാ പെയിൻറ്റും ബ്രഷും ഒക്കെ വാങ്ങിക്കുന്ന രംഗമാണിത്. ഇതാ അങ്ങനെ പെയിൻറ്റും ചെടികളും ഒക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ ആദ്യമേ തന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി നമ്മുടെ ജോലിയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ദാ ഗാർഡനിലോട്ട് ഇറങ്ങി എന്തെല്ലാം ജോലികൾ ചെയ്യണമെന്നുള്ള ചെറിയൊരു ധാരണയിലൊക്കെ ഞങ്ങൾ എത്തി. ദാ അങ്ങനെ ഞാനും ജോസ്റ്റാനും കൂടെ പെയിന്റ് അടിയൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ നമുക്കറിയാൻ മേലാത്ത പണികളൊന്നുമില്ല കേട്ടോ.
അങ്ങനെ കുറച്ചു നേരം പെയിന്റൊക്കെ അടിച്ചപ്പോൾ എനിക്ക് മടുത്തപ്പോൾ ഞാൻ ദാ ഗാർഡനിലോട്ട് ഇറങ്ങി കുറച്ച് ചെടികളൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന അതൊക്കെ ഒന്ന് വച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you so much for watching my video.